റഡാറും ഉപകരണങ്ങളും ഉൾപ്പെടെയുള്ള സാങ്കേതിക സഹായത്തോടെയുള്ള ഷിരൂരിലെ രക്ഷാപ്രവർത്തനം രാജ്യമെങ്ങും ചർച്ചയാകുമ്പോൾ വെറും കൈയുമായി കടലിന്റെ ആഴങ്ങളിൽ നിന്നും ബോട്ടുകൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന നാടൻ രക്ഷാപ്രവർത്തകരുടെ ഓർമ്മകൾ പറയുകയാണ് ഇവിടെ. ഒരു ബോട്ട് മുങ്ങിയ കുറച്ച് വ്യക്തികൾ ആ ബോട്ട് എടുക്കണമെന്ന് ആവശ്യമായിട്ട് മത്സ്യത്തൊഴിലാളികളുടെ വീട്ടിൽ വരികയാണ്. കടലിൽ മുങ്ങിപ്പോയ അവരുടെ ബോട്ട് തിരികെ എടുത്തു കൊടുക്കണം എന്നതാണ് അവരുടെ ആവശ്യം. കടലിന്റെ ആഴങ്ങളിൽ മുങ്ങി ജോലികൾ ചെയ്യുന്നതിന് വിദഗ്ധരുടെ ഒരു ഗ്രാമമാണ് ചാലിയം. മൂന്നാൾ ആഴത്തിൽ നിന്നും വരെ കല്ലുമ്മക്കായ പറിക്കുന്നത് പ്രധാന ജോലിയാണ് അവർക്ക്. കുത്തുകല്ലിന് പടിഞ്ഞാറ് 12 ഫാദം താഴ്ചയിലാണ് ബോട്ട് മുങ്ങിയത്. ഫാദം എന്നത് ആഴത്തിന്റെ ഒരു അളവാണ്. ഒരു ഫാദം എന്നാൽ 12 അടിയാണ്. അതായത് ബോട്ട് മുങ്ങിയിട്ടുള്ളത് 72 അടി ആഴത്തിലാണ് ബോട്ട് ഇപ്പോൾ കിടക്കുന്നത്. ജൂൺ മൺസൂൺ തുടങ്ങും മുമ്പ് കടലിൽ സാധാരണമായ വേലിയേറ്റവും തിരമാലകളും ഉണ്ടാവും. കടൽ ഇളകിയാൽ മരപ്പലക ഇളകി ഒടുവിൽ എഞ്ചിൻ മാത്രമേ കരക്കടിപ്പിക്കാനാവൂ. അതിനാൽ രക്ഷാപ്രവർത്തനം പെട്ടെന്ന് തന്നെ വേണം എന്ന് പറയാണ്. പൊന്നാനി മുതൽ കണ്ണൂർ വരെയുള്ള മേഖലകളിൽ കടലിൽ താഴ്ന്നു പോകുന്ന മിക്ക ബോട്ടുകളും മുങ്ങിയെടുത്തിരുന്നത് മേയുട്ടി അനിയൻ ബഷീറുമാണ്. മേൽപ്പറമ്പിൽ അബ്ദുള്ളക്കുട്ടി, മുസ്തഫ എന്നിവരടങ്ങിയ സംഘം ഉടുത്തിരിക്കുന്ന ഷർട്ടും മുണ്ടും മാത്രം ധരിച്ചാണ് രക്ഷാപ്രവർത്തനത്തിലുള്ള യാത്ര. കടലിൽ മുങ്ങുമ്പോൾ അടിവസ്ത്രം മാത്രമേ ധരിക്കാറുള്ളൂ. കയ്യിലൊരു പിച്ചാത്തിയും ഉണ്ടാവും. അത് മിക്കവാറും വീട്ടിലെ മീൻ മുറിക്കണ കത്തിയായിരിക്കും. ഒരു ചരട് കൊണ്ട് അരയിൽ കെട്ടും. രണ്ട് ബോട്ടുകളിലാണ് സംഘം പുറപ്പെടുന്നത്. മുങ്ങിയ ബോട്ടിന്റെ അകത്ത് എഞ്ചിൻ പ്രൊപ്പലറും ബന്ധിപ്പിക്കുന്ന കണക്റ്റിംഗ് റോഡും വടം കൊണ്ട് കെട്ടി അതിനെ വലിച്ചുയർത്തും. ബോട്ട് ആഴത്തിൽ എവിടെയോ ആണെങ്കിലും മുങ്ങൽ വിദഗ്ധർ ആദ്യം പരിശോധിക്കുന്നത് ജലത്തിന്റെ പരിതലമാണ്. ബോട്ട് മുങ്ങിയ സ്ഥലത്ത് ഡീസൽ പാട കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഡീസലിന്റെ പാട പരന്നു കിടക്കും. നൂല് പോലുള്ള ഡീസൽ കടലാഴങ്ങളിൽ നിന്ന് പൊങ്ങി വരും. നീളം കൂടിയ പ്ലാസ്റ്റിക് ചരടും അതിൽ ബന്ധിപ്പിച്ച ഈയക്കട്ടയും കൊണ്ട് കടലിന്റെ ആഴം അളക്കുകയാണ് ഫസ്റ്റത്തെ ജോലി. ഓരോ ഫാദത്തിനും ഒന്ന് എന്ന ചരടിൽ കെട്ടുകളായിട്ട് ഈയത്തിന്റെ കട്ട ഉപയോഗിച്ചിട്ട് ഇവര് ആദ്യം ആഴമളക്കും. മുങ്ങിയ ബോട്ടിലെ വല കടലിനടിയിൽ പല സ്ഥലത്തായിട്ട് പരന്നു കിടക്കുന്നുണ്ടാവും. ആദ്യ ജോലി വല കണ്ടെത്തിയാൽ പിന്നെ ബോട്ടിന് വേണ്ടിയുള്ള തിരച്ചിലാണ്. അതും ഈയക്കട്ടയും ഉപയോഗിച്ചാണ് ബോട്ടിന്റെ വലയുടെയും കിടപ്പ് കൃത്യമായി മനസ്സിലായാൽ മാത്രമേ കടലിൽ ഇറങ്ങാവൂ. ഏതാണ്ട് കാലിഞ്ചോളം വണ്ണമുള്ള ഒരു കയറിന്റെ അറ്റവും പിടിച്ചാണ് മുങ്ങുന്നത്. ഓക്സിജൻ സിലിണ്ടറോ സ്വിമ്മിംഗ് ഷൂവോ കണ്ണടകളോ ഒന്നുമില്ലാതെയാണ്. ഒരു കയ്യിൽ കയറും മറു കയ്യിൽ പിച്ചാത്തിയുമായി ആഴങ്ങളിലേക്ക് ഊളിയിടും. ആഴത്തിലേക്ക് പോകുന്നതിനനുസരിച്ച് ബോട്ടിലുള്ളവർ കയർ അയച്ചു കൊടുക്കും. ഈ കയർ ഒരു വിവര കൈമാറ്റ ഉപാധി കൂടിയാണ്. അപകടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുങ്ങിയയാൾ ഒരു പ്രത്യേക രീതിയിൽ കയർ വലിക്കും. ഉടനെ ബോട്ടിലുള്ളവർ കയർ മുകളിലേക്ക് വലിച്ച് ആളെ രക്ഷിക്കും. എല്ലാം ഒരു മിനിറ്റിനുള്ളിലാണ്. മുങ്ങി താഴോട്ട് പോകുമ്പോൾ ചില വായു കുമിളകൾ എല്ലാം പൊന്തി വരുന്നത് കാണാം. പിന്നെ കുറച്ചു നേരത്തേക്ക് ഒരു അനക്കവും ഉണ്ടാകില്ല. ശ്വാസം പിടിക്കുന്നതിനും സമയപരിധി ഉള്ളതിനാൽ ഒരു മിനിറ്റ് കൊണ്ട് മുങ്ങൽ അവസാനിപ്പിക്കണം. ആദ്യത്തെ മുങ്ങലിൽ ബോട്ടിന്റെ ഡ്രൈവറുടെ ക്യാബിൻ മുൻവശവും ക്യാബിന് പിറകിലെ എഞ്ചിൻ മുകളിലായിട്ടുള്ള രണ്ടു മരത്തിന്റെ മൂടികൾ തുറന്ന് മുങ്ങുന്നവർ മടങ്ങിവരും. 10 മിനിറ്റ് വിശ്രമശേഷം രണ്ടാമത്തെ മുങ്ങൽ. മുൻഭാഗത്തെ മൂടി വഴി അകത്ത് കയറി കയറിന്റെ അറ്റം കണക്റ്റിംഗ് റോഡിൽ ചുറ്റിയെടുത്ത് എഞ്ചിന് മുകളിലെ മൂടി വഴി ബോട്ടിൽ നിന്നും പുറത്ത് കടക്കും. മുങ്ങുന്നവർ മുകളിൽ വരുമ്പോഴേക്കും കടലിനടിയിലെ ബോട്ട് മുകളിലെ ബോട്ടിലുള്ളവരുടെ കയ്യിലുള്ള കയറിൽ കോർത്ത നിലയിലാകും. പിന്നീടുള്ള ജോലികൾ ബോട്ടിലിരുന്നാണ്. കോർത്ത കയറിന്റെ ഒരറ്റം വണ്ണം കൂടിയ മറ്റൊരു കയറും കെട്ടും. നേരിയ കയർ മുഴുവൻ വലിച്ചെടുക്കുന്നതോടെ ബോട്ട് രണ്ടാമതിറക്കിയ വണ്ണമുള്ള കയറിൽ കോർത്ത നിലയിലാകും. ഇതേ രീതിയിൽ ബോട്ട് പൊക്കാൻ ആവശ്യമുള്ളത്ര ബലവും വണ്ണവുമുള്ള രണ്ടു കയർ കോർത്തെടുക്കും. ഇത്തവണ എഞ്ചിൻ കൂടിലേക്കാണോ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങുക. കയറുകളുടെ അറ്റം പ്രൊപ്പല്ലർ ഷാഫ്റ്റിൽ കെട്ടിയുറപ്പിക്കും. അഴിയാതിരിക്കാൻ പ്രത്യേകതരം കെട്ടുകളാണ് ഉണ്ടാവുക. ഈ കയറുകളുടെ ഓരോ അറ്റവും മുകളിലുള്ള രണ്ട് ബോട്ടുകളുടെ വിഞ്ചിൽ ഉറപ്പാക്കും. പിന്നീട് ഈ വിഞ്ച് സാവധാനം പ്രവർത്തിപ്പിക്കും. കയർ മുറുകുന്നതിനനുസരിച്ച് മുങ്ങിയ ബോട്ടിൽ വലിവ് വരും. ചെളിയുള്ളതാണെങ്കിൽ ബോട്ട് ഇളകാൻ വളരെ പ്രയാസമാണ്. മുകളിലുള്ള ബോട്ടുകൾ പല ദിശയിലേക്കും വലിച്ച് ഇളക്കിയുമാണ് ബോട്ടിന്റെ മുൻഭാഗമായി ആദ്യം ഉയർന്നു വരിക. പൂർണ്ണമായും മുകളിലെത്തിച്ച് അവിടെയുള്ള ബോട്ടുകളുമായി കൂട്ടി കരയിലേക്ക് കൊണ്ടുപോകും. കാലം മാറി, മരം കൊണ്ടുള്ള ബോട്ടുകൾ ഇല്ലാതെയായി. എക്കോ സൗണ്ടറുകളും GPSഉം ഡ്രൈവിങ്ങും ഗിയറുമെല്ലാം എല്ലായിടത്തും എത്തി. ബോട്ട് മുങ്ങുന്ന സമയത്ത് ലൊക്കേഷൻ മാർക്ക് ചെയ്താൽ പിന്നീട് സൗകര്യപൂർവ്വം വീണ്ടെടുക്കാം എന്നതും വരെയെത്തി. മുങ്ങലുകാരുടെ പഴയ തലമുറയിൽ ഇപ്പോൾ ആരുമില്ല. മോയിട്ടിയും ബഷീറും മരിച്ചു. ബാവയും മുസ്തഫയും വിശ്രമത്തിലാണ്. കടലിലെ ഓർമ്മകളുമായി കരയിൽ അവർ കാലം കഴിക്കുന്നു.